സന്നിധാനത്ത് വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും അങ്ങനെ തന്നെയായിരുന്നു. സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമാക്കി ചുരുക്കിയത് ഇന്നുവരെ ആയിരുന്നു പറഞ്ഞിരുന്നതെങ്കിലും നാളെയും അത് തുടരും. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ഒപ്പം ചേരുന്നു. അരുൺ, സന്നിധാനത്ത് ഇപ്പോൾ എന്താണ് കാഴ്ച?
കഴിഞ്ഞ ദിവസത്തിന് സമാനമായ രീതിയിലേക്കുള്ള ഒരു ഭക്തജന തിരക്കാണ് ശബരിമല സന്നിധാനത്ത് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ ഒരു നിയന്ത്രണത്തിലേക്ക് നിലവിൽ പോകേണ്ട ഒരു സാഹചര്യം വന്നിരുന്നത്. കാരണം ഇന്ന് ഇതുവരെയും തൊണ്ണൂറായിരത്തോളം ഭക്തരാണ് ശബരീശ ദർശനത്തിനായി ഈ ശബരിമല സന്നിധാനത്ത് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ കൃത്യമായ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയില്ല എങ്കിൽ വലിയ രീതിയിലുള്ള ഒരു തിരക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അയ്യായിരമായി നാളത്തെ സ്പോട്ട് ബുക്കിംഗ് നിജപ്പെടുത്തിയെന്നാണ് ദേവസ്വത്തിൽ നിന്നും അല്പസമയങ്ങൾക്ക് മുമ്പുള്ള ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. നിലയ്ക്കൽ കൃത്യമായി തന്നെ അയ്യായിരം പേരെ മാത്രമേ ഈ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യാത്ത ഭക്തർക്ക് ദർശനത്തിനുള്ള ഒരു അനുവാദമുണ്ടാകൂ. അതോടൊപ്പം തന്നെ വെർച്വൽ ക്യൂ വഴി എഴുപതിനായിരം തീർത്ഥാടകരാണ് നാളത്തേക്ക് ബുക്ക് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെടുന്നു. ഇന്ന് പുലർച്ചെ മൂന്ന് മണി മുതൽ ആരംഭിച്ച ആ ഒരു തിരക്ക് ഇപ്പോഴും തുടരുക തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും ആ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് വലിയ നടപ്പന്തൽ, അതോടൊപ്പം തന്നെ ഈ മരക്കൂട്ടം വരെയും തീർത്ഥാടകരുടെ ഒരു തിരക്ക് ഇന്ന് ഉണ്ട്. കാരണം ഇന്നലെ ഒരു തീർത്തും തീർത്ഥാടകരുടെ ഒരു തിരക്ക് കുറവായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ നടപ്പന്തൽ ഉൾപ്പെടെ കാലിയായി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് പുലർച്ചെ മുതൽ തന്നെ ഇന്നലെ രാത്രിക്ക് ശേഷം വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഈ വലിയ നടപ്പന്തലടക്കം വലിയ തിരക്ക് ഉണ്ടാകുന്നു. മണിക്കൂറുകൾ ക്യൂ നിന്നാൽ മാത്രമേ ശബരീശ ദർശനം സാധ്യമാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ തിരക്ക് കൂടാനുള്ള ഒരു സാധ്യതയാണ് മനസ്സിലാക്കുന്നത്. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ സ്പോട്ട് ബുക്കിംഗ് അത് കൃത്യമായി തന്നെ അയ്യായിരം എന്നുള്ള ഒരു സംഖ്യയിലേക്ക് പരിമിതപ്പെടുത്താനായി നിലവിൽ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്ന. ഇന്ന് ഏകദേശം സ്പോട്ട് ബുക്കിങ്ങിലൂടെ ഇരുപതിനായിരത്തിലധികം ഭക്തരാണ് ശബരിമല സന്നിധാനത്തേക്ക് ഇതുവരെ എത്തിയിരുന്നത്. കൃഷ്ണരാജ്.
യെസ്, സന്നിധാനത്ത് ഭക്തജന തിരക്കുണ്ട്. സ്പോട്ട് ബുക്കിംഗ് നാളെയും അയ്യായിരമായി തന്നെ തുടരും. കാരണം അഭൂതപൂർവമായ തിരക്കുണ്ടാകുമ്പോൾ സ്വാഭാവികമായും അതിനെ നിലയ്ക്കൽ തടയുകയല്ലാതെ മറ്റു മാർഗമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.